രാത്രിയാകുമ്പോഴത്തേക്ക് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ എന്തുമാത്രം സ്ട്രീറ്റ് ഡോഗ് ഉണ്ടെന്നുള്ളതിന് ഒരു ബെറ്ററായിട്ടുള്ള ഒരു പ്രൂഫാണിത്. രാത്രിയാകുമ്പോഴത്തേക്ക് ഒത്തിരി സ്ട്രീറ്റ് ഡോഗ്സ് വീടുകളിലും റോഡിലും എല്ലാം വന്ന് കിടക്കുന്ന. ഈവൻ 7 മണി 8 മണിയൊക്കെ കഴിഞ്ഞ് ജോലി ചെയ്ത് പോകുന്നവരൊക്കെ ഈ ഇട റോഡുകളിലൊക്കെ വളരെ ഭയപ്പെട്ടാണ് പോകുന്നത്. ഗവൺമെൻറ് ഇതിനെതിരെ ഒരു നല്ലൊരു പ്ലാന് കണ്ടെത്തണം ഇവയെ മാനേജ് ചെയ്യുന്നതിന്, ഇതിന്റെ പോപ്പുലേഷൻ കൺട്രോൾ. ഇത് കുത്തിവയ്പ്പൊക്കെ എടുത്തു, പഞ്ചായത്ത് വേണ്ട നടപടികളെല്ലാം ചെയ്തു. പക്ഷേ പിന്നെയും ഇതിന്റെ പോപ്പുലേഷൻ എനിക്ക് തോന്നുന്നു വളരെ കുറവൊന്നുമില്ല. പക്ഷേ വേണം, സ്ട്രീറ്റ് ഡോഗ്സും വേണം. പക്ഷേ ഇത് അക്രമാസക്തമല്ലാതെയും ഒക്കെ സംരക്ഷിക്കത്തക്ക രീതിയിലും ഒക്കെയുള്ള പ്ലാനുകൾ എന്തെങ്കിലും പഞ്ചായത്ത് തലത്തിൽ സംരക്ഷണം നടത്തുകയോ ഒക്കെ ചെയ്താൽ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഈവൻ കുത്തിവയ്പ്പൊക്കെ എടുത്ത് ഗവൺമെൻറ് ആക്ഷൻസൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും പിന്നെ ഇതിന്റെ പോപ്പുലേഷൻ അത്ര കൺട്രോളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒത്തിരി സ്ട്രീറ്റ് ഡോഗ്സൊക്കെ ഒത്തിരി ഉണ്ട്. ഈയിടെയും ന്യൂസുകളിലൊക്കെ നമ്മൾ കേട്ടല്ലോ ഒത്തിരി ഒത്തിരി സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ടെന്നൊക്കെ ഇഷ്യൂസൊക്കെ.